നീ പുസ്തകം തുറന്നു വെച്ച് സ്വപ്നം കാണുകയാണോ?
വാ കിടക്കാം.
ആദ്യത്തെ കല്യാണമല്ലേ, അതുകൊണ്ട് വീട്ടിൽ വെച്ച് നടത്തണമെന്നാ എന്റെ ആഗ്രഹം.
അങ്ങനെ ആയിക്കോട്ടെ.
മറ്റൊരു കാര്യം കൂടി ജയനോട് പറയാനുണ്ട്.
എന്താ?
വിവാഹം കഴിഞ്ഞാലും അവളുടെ ജോലി കളയരുത്. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാ എന്റെ മോക്കാ ജോലി കിട്ടിയത്.
അതിനവള് ടെസ്റ്റ് എഴുതിയിട്ടല്ലേ ഉള്ളു.
അത് ശാരദയാണ്.
ശാരദ വിവാഹം കഴിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താ ആലോചിക്കുന്നത്?
അല്ല, ഞാനും ലക്ഷ്മിയും വിചാരിച്ചത് നളിനിയുടെ കാര്യമാണെന്നാ.
നളിനിയെ എനിക്കിഷ്ടമാണ്, പക്ഷെ അവളെപ്പറ്റി ഞാൻ ഇങ്ങനെ ചിന്തിച്ചിട്ടില്ല.
ശരി, ജയൻ അതാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്കത് തന്നെ നടത്താം.
നടക്കത്തില്ല. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അക്കാര്യം ഞാൻ നടത്തത്തില്ല.
നീ ഒന്ന് സമാധാനപ്പെടു ലക്ഷ്മി. അയാൾക്ക് ഇഷ്ടപ്പെട്ടത് ശാരദയാണ്. നമുക്കതങ്ങ് നടത്തി കൊടുക്കുന്നതല്ലേ നല്ലത്.
എന്റെ സ്വന്തം മോള് ജീവിച്ചിരിക്കുമ്പോ ശാരദയുടെ വിവാഹം നിങ്ങൾ നടത്തുന്നു. അന്ന് എന്റെ ശവമായിരിക്കും ഈ വീട്ടിൽ.
ശാരദയും നമ്മുടെ മോളല്ലേ ലക്ഷ്മി.
എന്നാര് പറഞ്ഞു? ഞാൻ ഒന്നേ പറ്റുള്ളൂ, അത് നളിനിയാ.
നീ അവളെ പ്രസവിച്ചില്ലെന്നല്ലേ ഉള്ളൂ, പെറ്റ തള്ളയെപ്പോലല്ലേ നീ അവളെ വളർത്തിയത്.
എങ്ങാണ്ടോ കിടന്ന് ഒരുത്തനെ ഏൽപ്പിച്ചിട്ട് പോയ ഒന്നിനെ ഇത്രയും കാലം വളർത്തി വലുതാക്കിയത് എന്റെ കുറ്റം തന്നെയാ. എന്തൊക്കെയായാലും പെറ്റ് വളർത്തിയത് പെറ്റ് വളർത്തിയതും എടുത്തു വളർത്തിയത് എടുത്തു വളർത്തിയതും തന്നെയാ.
ഒന്ന് പതുക്കെ പറ ലക്ഷ്മി, അവൾ അപ്പുറത്തുണ്ട്.
കേക്കട്ടെ, എന്നായാലും ഒരിക്കലും അവളത് കേൾക്കേണ്ടതല്ലേ?
അവക്കൊരാന്തുണ വേണ്ടേ? അതും നമ്മൾ തന്നെ വേണ്ടേ നടത്തി കൊടുക്കേണ്ടത്?
എന്റെ മോളെ കണ്ണീര് കുടിപ്പിച്ചിട്ട് വേണോ അത്? ഈ വീട്ടിലൊരു വിവാഹം നടക്കുന്നെങ്കിൽ അത് എന്റെ മോള് നളിനിയും ജയനുമായിട്ടായിരിക്കും തീർച്ച.
മോളെ
എല്ലാം ഞാൻ കേട്ടു. ഇനി ഒന്നും എന്നെ മറച്ചു വെക്കരുത്. ദയവ് ചെയ്ത് ഞാൻ ആരാണെന്ന് സത്യം എന്നോട് പറയൂ.
വേണ്ട മോളെ, നീ അതൊന്നും അറിയണ്ട
എന്റെ അച്ഛനും അമ്മയും ആരാണെന്ന് എന്നോട് പറയില്ലേ?
കുഞ്ഞെ. അത് മാത്രം എന്നോട് ചോദിക്കരുത്.
ഈ ഒരു കാര്യം മാത്രം എനിക്കറിഞ്ഞാ മതി. എന്റെ മനസ്സമാധാനത്തിന് വേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്. എന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ എന്റെ അച്ഛനും അമ്മയും ആരാണെന്ന് പറയണം.
പറയാം മോളെ, പറയാം. അന്ന് വടക്കൊരു നാട്ടിലായിരുന്നു എനിക്ക് ജോലി. നീയും നളിനിയും കുഞ്ഞുങ്ങളായിരുന്നു. എൻ്റെ അയൽവാസിയായിരുന്നു ഭാസ്കരൻ. ഞങ്ങൾ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ വലിയ അടുപ്പത്തിലായിരുന്നു. വേലായുധ മുതലാളിയുടെ ബസ്സിലെ ഡ്രൈവറായിരുന്നു ഭാസ്കരൻ. ഭാസ്കര, എന്നും നേരത്തെ എത്തുന്ന ബസ് ഇന്നെന്താ താമസിച്ചത്?
ഇന്ന് ചന്ത ദിവസമാണെന്ന് അറിഞ്ഞുകൂടെ കുറുപ്പേ?
എന്ന് പറഞ്ഞാ പോസ്റ്റ് ഓഫീസിന്റെ നടയിൽ നിറച്ച ആൾക്കാരാ. മെയിൻ ഡ്രൈവ് വരാൻ താമസിച്ചാലും കുറ്റം പോസ്റ്റ്മാനാ.
എന്റെ വണ്ടി യാത്രക്കാർ സഞ്ചരിക്കുന്നതാ, അല്ലാതെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റേതല്ല.
അപ്പൊ ഇത് വേലായുധ മുതലാളിയുടെ ബസ്സല്ലേ? ഭാസ്കരൻ എന്നാ ഇത് വിലയ്ക്ക് വാങ്ങിച്ചത്?
കുറുപ്പേ, ഞാൻ ഓടിക്കുന്ന ബസ് എന്റെ സ്വന്തം തന്നെ. ഇതാണ് എനിക്ക് ആഹാരം തരുന്നത്.
അത് ന്യായം.
പറ്റേ.
ഇതാ ചോറ്. എന്താ ഇത്?
കുറച്ച് പച്ചക്കറിയാ ദേവകി.
മോക്ക് മരുന്ന് വാങ്ങിച്ചില്ലേ?
ഡിസ്പെൻസറി നിറച്ച ആള് വൈകുന്നേരം വരുമ്പോ ഞാൻ വാങ്ങിച്ചോണ്ട് വരാം.
മറക്കരുത് കേട്ടോ.
ഇല്ല ഇല്ല.
എന്റെ ദേവകി, ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് എപ്പോഴാ സ്ഥലമാറ്റം കിട്ടുന്നെന്ന് പറയാനൊക്കുവോ?
അത് ഒരു കണക്കിന് നല്ലതല്ലേ ചേച്ചി, എല്ലാ സ്ഥലവും കാണാമല്ലോ.
എന്ന് നിനക്ക് പറയാം. ഈ വീട്ടു സാധനങ്ങളും പെറുക്കിക്കെട്ടി ഓരോ സ്ഥലം ചുറ്റുന്നത് എന്തൊരു പാടാണെന്നറിയാവോ?
ലക്ഷ്മി, നീ ഇവിടെ കൊച്ചു വർത്താനം പറഞ്ഞോണ്ടിരിക്കുകയാണോ? ഇങ്ങോട്ട് വന്നേ, എനിക്ക് വിശക്കുന്നു.
ദേ വരുന്നേ. മോടച്ഛൻ വന്നു, ഞാനിങ്ങോട്ട് ചെല്ലട്ടെ.
ആ,
വാ മോളെ. ഭാസ്കരൻ ചേട്ടൻ വരാറായില്ലേ?
വരാറായി. ദേ.
എന്താ ഇത് പായസം?
അതെ,
പായസം ഉണ്ടാക്കാൻ എന്താ വിശേഷം?
അങ്ങേതിലെ കുറുപ്പ് സാറിന്റെ മോളുടെ പിറന്നാളായിരുന്നു. ലക്ഷ്മി ചേച്ചി കൊണ്ടുവന്നതാ.
ഓ, നമ്മുടെ മോടെ പിറന്നാളിനും പായസവും പലഹാരവും ഒക്കെ ഉണ്ടാക്കണം, എല്ലാ ആൾക്കും കൊടുക്കണം.
ഭാസ്കര,
മുതലാളിയാ, ദാ പിടിച്ചേ. മോൾ ഇവിടെ നിൽക്ക.
മുതലാളി എവിടെ പോയിട്ട് വരുന്നു?
ഞാൻ ഇങ്ങോട്ട് തന്നെ വന്നതാ.
എന്താ മുതലാളി വിശേഷം?
ഭാസ്കരൻ നാളെ വെളുപ്പിന് മധുര വരുന്നു പോകണം.
എന്താ കാര്യം?
എനിക്ക് വേണ്ടി ഒരു ഫോറിൻ കാർ എൻ്റെ ഒരു സ്നേഹിതൻ മധുരയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഭാസ്കരൻ പോയത് എടുത്തോണ്ട് വരണം.
ശരി മുതലാളി.
ഇതാ സ്നേഹിതനുള്ള കത്ത്, വഴിച്ചിനുള്ള പണം.
ദേവകി, വേഗം കാപ്പിയിട്.
വേണ്ട. എന്താ ദേവയ്ക്കും കുഞ്ഞിന് സുഖമല്ലേ?
സുഖമാണ് മുതലാളി. മധുരയ്ക്ക് പോയിട്ട് എന്നാ വരുന്നത്?
നാളെ തന്നെ വരും. മധുരയിൽ നിന്ന് വരുമ്പം നിനക്ക് എന്ത് വാങ്ങിക്കൊണ്ട് വരണം?
എനിക്കൊന്നും വേണ്ട, വേഗം ഇങ്ങ് എത്തിയാ മതി.
നിനക്കൊരു സാരി വാങ്ങിക്കൊണ്ടുവരാം.
വേണ്ട ഏട്ടാ, മോക്ക് രണ്ട് ഫ്രോക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നാ മതി.
ശരി. മോക്ക് 2 ഫ്രോക്കും മോന് 2 ഷർട്ടും.
മോനോ? ഏതു മോൻ?
എന്റെ ജനിക്കാനിരിക്കുന്ന പൊന്നുമോൻ. മോളുറങ്ങിയോ?
ഉറങ്ങി. പിറ്റേന്ന് തന്നെ വരുമെന്ന് പറഞ്ഞിട്ട് പോയതാ. ഇന്ന് മൂന്നായി.
ഭാസ്കരേട്ടൻ കമ്പനിക്കാരിയായിട്ടല്ലേ പോയത്?
അതെ. എന്നാലും ആ മുതലാളിയെ കണ്ടെന്ന് ചോദിച്ചാലോ ചേച്ചി?
അത് ശരിയാ.
ഞാനൊന്ന് പോയിട്ട് വരാം, മോളെ ഒന്ന് നോക്കിക്കോണേ.
മുതലാളി മുകളിൽ ഓഫീസറും ഇരിപ്പുണ്ട്, അങ്ങോട്ടേ എല്ലാം പറഞ്ഞു.
ശരി.
Yes, come in.
നമസ്കാരം മുതലാളി.
ആ, ദേവകിയോ? എന്താ?
മോളുടെ അച്ഛൻ മധുരയ്ക്ക് പോയിട്ട് ഇന്ന് മൂന്നായി, ഇതുവരെ വന്നില്ല.
ഭാസ്കരനെ ഞാൻ ഒരു കാര്യത്തിന് അയച്ചതല്ലേ? ഇന്നോ നാളെയോ വരും. വീട്ടിൽ എന്തെങ്കിലും വിഷമമുണ്ടോ?
കാണാത്തോണ്ടുള്ള വിഷമമാ മുതലാളി.
ഇതാ ഈ രൂപ വെച്ചോളൂ.
വേണ്ട വേണ്ട മുതലാളി.
ദേവകി, എനിക്ക് നിന്നിഷ്ടമാണ്. നീ മനസ്സ് വെച്ചാൽ നിനക്ക് ഞാൻ എന്തു വേണമെങ്കിലും തരും. ഇത് ഞാനും നീയുമല്ലാതെ മറ്റാരും അറിയാൻ പോകുന്നില്ല.
മുതലാളി, ഞാൻ അത്തരക്കാരിയല്ല.
ഓ, അങ്ങനെ അങ്ങ് പോയാ.
ദേവകി, ദേവകി,
ഞാൻ ചേട്ടനെ കാണാത്തോണ്ട് തിരക്കി വന്നതാ. ആ മുതലാളി എന്നെ.
പ്രതിയുടെ ഭാര്യ ദേവകിയും ബസ്സുടമ വേലായുധനും തമ്മിൽ അവിഹിത ബന്ധം ഉണ്ടായിരുന്നത് പ്രതി നേരിട്ട് കാണുകയും അതിന്റെ പേരിൽ ഭാര്യയെ കൊലപ്പെടുത്തുകയും വേലായുധനെ കൊല്ലാൻ വേണ്ടി മാരകമായി അടിച്ച് മുറിവേൽപ്പിക്കുകയും ചെയ്തു എന്നുള്ളതിന് എല്ലാ തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. ആയതിനാൽ പ്രതി ശങ്കരൻ ഭാസ്കരൻ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞിരിക്കുന്നതിനാൽ ഇന്ത്യൻ ശിക്ഷാ നിയമം 302, 307 എന്നീ വകുപ്പുകൾ പ്രകാരം ജീവപര്യന്തം കഠിനതടവിന് വിധിച്ചിരിക്കുന്നു.
കുറുപ്പേ, ചെയ്യാത്ത കുറ്റത്തിനാണ് എന്നെ ശിക്ഷിച്ചതെന്ന് നിങ്ങൾക്കറിയാമല്ലോ.
എനിക്കെല്ലാം അറിയാം ഭാസ്കര.
മോളെ, എന്റെ മോൾ, അവൾക്കിനി ആരുമില്ല കുറുപ്പേ. അവളെ നിങ്ങൾ വളർത്തണം. ഒരു ജയിൽ പുള്ളിയാണ് അവളുടെ അച്ഛനെന്ന് ഒരിക്കലും അവൾ അറിയരുത്. കുറുപ്പേ, അവസാനമായി എനിക്കൊരു അപേക്ഷയുണ്ട്.
എന്താണ് ഭാസ്കര?
എന്നെ കാണാൻ നിങ്ങൾ ഒരിക്കലും വരരുത്. ഒരു കത്ത് പോലും അയക്കരുത്. എന്നെ മറന്നേക്കൂ കുറുപ്പേ.
അങ്ങനെ അന്ന് നിന്നെ ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോയി. ആ ഭാസ്കരനാണ് മോളെ നിന്റെ അച്ഛൻ.
എന്റെ അച്ഛൻ ഇപ്പോൾ എവിടെയാണ്?
എനിക്ക് അറിഞ്ഞുകൂടാ മോളെ, ഭാസ്കരൻ ജയിലിലാണോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. ഞങ്ങൾ തമ്മിൽ യാതൊരു കത്തിടപാടും ഉണ്ടായിട്ടില്ല. എന്റെ മരണം വരെ ഈ രഹസ്യം നിന്നെ അറിയിക്കരുതെന്നാണ് മോളെ ഞാൻ ആഗ്രഹിച്ചത്.
എന്റെ മോള് കരയാതെ, അമ്മ ജീവിച്ചിരിക്കുമെങ്കിൽ നീയും ജയനുമായിട്ടുള്ള കല്യാണം അമ്മ നടത്തിത്തരാം.
ആഹാ, ഇന്നെന്താ പതിവില്ലാതെ അമ്മ തന്നെ പാല് കൊണ്ടുവന്നത്?
എനിക്ക് മോനെ ഒന്ന് കാണണമെന്ന് തോന്നി.
നന്ദിയോടൊന്ന് പറഞ്ഞേച്ചിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ.
അവളുടെ അച്ഛന് മോനോടൊരു കാര്യം നേരിട്ട് പറയാൻ വിഷമം. അത് പറയാനാ ഞാൻ തന്നെ വന്നത്.
എന്താണ്?
ശാരദയെ നീ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചതിൽ ഒരു തെറ്റുമില്ല.
പിന്നെന്താ?
അവളുടെ കല്യാണം കഴിഞ്ഞതാ. മുറച്ചെറുക്കൻ തന്നെയാ പുടവ കൊടുത്തത്. കുറച്ചുനാൾ അവർ ഒരുമിച്ച് കഴിയുകയും ചെയ്തു. അവൻ വേറൊരു പെണ്ണുമായിട്ട് അടുപ്പത്തിലായി. അങ്ങനെ ശാരദയുടെ ബന്ധം ഉപേക്ഷിച്ചിട്ട് അവൻ അങ്ങ് പോയി. മോൻ വിഷമിക്കണ്ട, ശാരദയ്ക്ക് പകരം നളിനിയുണ്ടല്ലോ. ആ കല്യാണം നമുക്കങ്ങ് നടത്താം.
അമ്മേ, ശാരദയെ കാണാനില്ല.
കാണാനില്ലേ? അവൾ എവിടെ പോയി?
അതറിഞ്ഞുകൂടാ. ആരും അന്വേഷിക്കണ്ടെന്ന് ഒരു എഴുത്ത് എഴുതി വെച്ചിട്ടാണ് പോയിരിക്കുന്നത്.
ഇത്രയും കാലം വളർത്തി വലുതാക്കിയതിന് കിട്ടിയില്ലേ കൂലി?
നീ ഒരുത്തിയാടി അവള് പോകാൻ കാരണം.
ഞാൻ പറഞ്ഞിട്ടാണോ അവള് പോയത്? അട്ടെ പിടിച്ച് മെത്തേ കിടത്തേ കിടക്കുവോ?
നിന്റെ മനസ്സിൽ പോലും നടന്നല്ലോ. എന്റെ ഈശ്വരാ, ഞാനിനി എവിടെ പോയി അവളെ തിരക്കാനാണ്?
എന്തിനാ തിരക്കുന്നത്? അവള് നിങ്ങളുടെ ആളാണോ? അവളുടെ പാട്ടിന് പാട്ടെന്ന് തിരക്കുന്നു. നീ വാടി.